ഹായ് ഹലോ, നമ്മുടെ മൾട്ടി കളർ ബോഗൈൻവില്ല പ്ലാന്റാണ് നിങ്ങൾ കാണുന്നത്. ഒരു പ്ലാന്റിൽ 4-5 കളറുകൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതാണ് ഇത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ 3 ആഴ്ച മുമ്പ് ഒരു ബോഗൈൻവില്ലയുടെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു പ്ലാന്റിന്. അപ്പോൾ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തു. പിന്നെ ലാസ്റ്റൊക്കെ ചോദിച്ചവർക്ക് നമുക്ക് കൊടുക്കാൻ പ്ലാന്റ് ഉണ്ടായിരുന്നില്ല. നമ്മൾ പ്ലാന്റ് അന്ന് സെയിൽ ചെയ്തിരുന്ന പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു സൈസാണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരുന്നത്. ഇതിപ്പോൾ ഒരു 3 ആഴ്ചയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു മാസം ആവാറായ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ നിൽക്കുന്ന ഒരു സൈസിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ദാണ്ട് അതിൽ എല്ലാത്തിലും ഫ്ലവർ ആയിട്ടുണ്ട്, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു 4 ഗ്രാഫ്റ്റ് വരുന്ന പ്ലാന്റ് ആണ്. അതിലൊരു 3 എണ്ണത്തിൽ ഫ്ലവർ പിടിച്ചിട്ടുണ്ട്. കളറുകൾ ഇതായിട്ടില്ല, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളത് അന്ന് കൊടുത്ത സമയത്ത് പറഞ്ഞിരുന്നു ഒരു 3 വീക്സ് കൊണ്ടൊക്കെ ഫ്ലവർ ആവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ആ ഒരു ബാച്ചിൽ വന്ന പ്ലാന്റാണ്. നമ്മളിത് റീപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കുറേ ആളുകൾ മേടിച്ചവർ നമുക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്, ഫ്ലവർ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് ഇട്ടായിരുന്നു, ഫോട്ടോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്ത പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്, ഇങ്ങനെയാണ് കൊടുത്തിരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സെയിലിനായിട്ട് പ്ലാന്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് രണ്ട് രീതിയിലാണ് പ്ലാന്റ്സ് വന്നിട്ടുള്ളത്. ഒന്ന് നമുക്ക് സെയിം ആയിട്ടുള്ള ഈ രീതിയിലുള്ള പ്ലാന്റുകളാണുള്ളത്. അതായത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുമ്പോഴത്തേക്ക് 4 ഗ്രാഫ്റ്റ് ഉള്ള പ്ലാന്റുകളൊക്കെ ആയിരിക്കും വരുന്നത്. 5 ഗ്രാഫ്റ്റ് ചിലതിലേ ഉണ്ടാവുള്ളൂ, ചിലതിൽ 4 ഗ്രാഫ്റ്റ് ആയിരിക്കും. അപ്പോൾ റേറ്റ് വ്യത്യാസമുണ്ട് 4 ഗ്രാഫ്റ്റും 5 ഗ്രാഫ്റ്റും വരുമ്പോഴത്തേക്ക്. 4 ഗ്രാഫ്റ്റാണ് നമ്മൾ ഗ്യാരണ്ടി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പ്ലാന്റ് കിട്ടുന്ന സമയത്ത് ഇതിൽ ഈ സൈഡിൽ നമ്മളിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ചിലതൊക്കെ ഉണങ്ങി നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റിൽ നിങ്ങളോട് എത്ര ഗ്രാഫ്റ്റ് പറഞ്ഞിട്ടുണ്ടോ അത്രയും ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. കണ്ടത് ഇതിലൊക്കെ ഉണങ്ങി നിൽപ്പുണ്ട്. അതായത് ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു 5-8 ഗ്രാഫ്റ്റെങ്കിലും ചെയ്യുമ്പോഴാണ് അതിൽ ഒരു 4-5 എണ്ണം പിടിച്ച് കിട്ടുന്നത്. ബാക്കിയുള്ളത് ഉണങ്ങിപ്പോവും. അപ്പോൾ ഈ ഉണങ്ങിപ്പോകുന്നത് നമ്മളെടുത്ത് കളയാത്തത് ഇതിൽ പ്ലാസ്റ്റിക് ഇത് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കണ്ടില്ലേ, അത് ചുറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ബാക്കിയുള്ളതുമായിട്ട് കണക്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്, ബാക്കിയുള്ള ഗ്രാഫ്റ്റിങ്ങുമായിട്ട്. അപ്പോൾ അത് ഇളക്കുമ്പോഴത്തേക്ക് മറ്റുള്ള ഗ്രാഫ്റ്റിന് കേട് വരണ്ടെന്ന് കരുതിയിട്ടാണ് നിങ്ങൾക്ക് തരുന്ന സമയത്ത് നമ്മളത് ആ ഉണങ്ങി നിൽക്കുന്ന കമ്പ് കളഞ്ഞിട്ട് തരാത്തത്.
അപ്പോൾ കുറച്ച് ആളുകൾ ചോദിച്ചിരുന്നു അത് ഉണങ്ങി നിൽക്കുന്നല്ലോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്ത് പറഞ്ഞ ഗ്രാഫ്റ്റ് അത്രയും ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. 4 ഗ്രാഫ്റ്റെങ്കിൽ 4, 5 എണ്ണമെങ്കിൽ 5 എണ്ണം അതുണ്ടോ എന്ന് നോക്കിയാൽ മതി. ബാക്കി ഉണങ്ങി നിൽക്കുന്നത് നോക്കണ്ട കേട്ടോ. അത് ഇതുകൊണ്ടാണ് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റാത്തത് കൊണ്ടാണ്. കളയുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഇത് ജസ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മളത് പെട്ടെന്ന് ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ള ഗ്രാഫ്റ്റിനും കൂടെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ്. ഇത് നമുക്ക് 3 ആഴ്ച മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റാണ്. നമുക്ക് വന്ന കൂട്ടത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റാണ്. കസ്റ്റമേഴ്സിന് കൊടുത്തതിൻ്റെ ബാക്കിയൊക്കെ ഇരുന്നത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് ആ സമയത്ത്. അപ്പോൾ അതിലുള്ള ഇതാണ് കാണിച്ചു തന്നത്. ഫ്ലവർ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവും. കൊടുക്കുമ്പോൾ ചെറിയ പ്ലാന്റ് ആവും, പക്ഷേ പെട്ടെന്ന് ഒരു 2 ആഴ്ച 3 ആഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിൽ സൈസ് വെച്ചിട്ട് അതോടൊപ്പം തന്നെ ഫ്ലവറും കൂടെ വരും. ബോഗൈൻവില്ല പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവും, അറിയാമല്ലോ. അപ്പോൾ നമുക്ക് അതിലുള്ള വേറെയും കുറച്ച് പ്ലാന്റുകളിലൊക്കെ മൾട്ടിഗ്രാഫ്റ്റാണ് ഇതൊക്കെ. ഇതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ മൊട്ടായി നിൽക്കുകയാണേ. ഇതൊക്കെ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണേ. ഇതും അതെ, ഇതിലൊക്കെ രണ്ടെണ്ണത്തിൽ ഫ്ലവറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ് സൈസ് വരുമ്പം ഇതാ ഈ സൈസ് തന്നെയായിരിക്കും. ഈ സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്.
പ്ലാന്റിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് നമുക്ക് 3 ഗ്രാഫ്റ്റിൻ്റെ ഉണ്ട്, 4 ഗ്രാഫ്റ്റിൻ്റെ ഉണ്ട്, 5 ഗ്രാഫ്റ്റിൻ്റെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 550 മുതലാണ്, 550 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏത് ഗ്രാഫ്റ്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും.
പിന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ് ചോദിച്ചവരാണ്. വലിയ പ്ലാന്റ് ചോദിച്ചവർക്ക് നമുക്ക് ദാണ്ട ഇപ്പോൾ വന്നിരിക്കുന്ന സൈസ് എത്രയും വലുതാണ്. അപ്പോൾ സൈസുകൾ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. കണ്ടോ, ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു സൈസും ഈ ഒരു പ്ലാന്റിൻ്റെ സൈസും നോക്കിക്കോ. അത്രയും വലിയ പ്ലാന്റാണ് ഈ ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് ദാ ഈ സൈസ് ടൈപ്പ് പ്ലാന്റുകൾ ചെറിയ ബഡ്ജറ്റിൽ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ആയിരിക്കും നല്ലത്. ഒരു 3 വീക്സ് കൊണ്ട് തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്ലാന്റാണ്. ഇതിലൊക്കെ ഫ്ലവർ ഉണ്ടായിരുന്നു വന്ന സമയത്ത്, കൊഴിഞ്ഞു പോയതാണ്. പിന്നിപ്പം ഫ്ലവർ വരും ഇപ്പോൾ ഉടനെ. അതിലൊക്കെ മൊട്ടുകളുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഫ്ലവർ വരും. അപ്പോൾ ഈ വലിയ പ്ലാന്റ് വന്നോന്ന് ചോദിച്ച് കുറേ ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഇപ്പോൾ വീഡിയോ ഇട്ടത്. ഇതൊക്കെ വലുതിൽ വരുന്നതാണ്, വലിയ പ്ലാന്റാണ്.
വലിയ പ്ലാന്റിൽ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഒന്നും വന്നിട്ടില്ല, ഒരു 50 പ്ലാന്റ്സോളം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് വേണ്ടവർ നമുക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും പറയും.
ഇതിലൊക്കെ ഫ്ലവർ ഉണ്ടായിരുന്നു, കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. ഇത് മൾട്ടിഗ്രാഫ്റ്റ് ആണ്, വലിയ പ്ലാന്റ്.
ഇത് multigraft തന്നെ, വലിയ പ്ലാന്റ് ആണ്. നമുക്ക് കിട്ടിയ സമയത്ത് കുറേ ഫ്ലവർ ഉണ്ടായിരുന്നു, എല്ലാം കൊഴിഞ്ഞു പോയി.
പ്ലാന്റ് ഏതായിരുന്നാലും നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുക്കുക. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് മാത്രമേ നമ്മളത് പരിഹരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്ലാന്റ് 1 വീക്ക് എങ്കിലും തണലത്ത് വെക്കുക.
ഇപ്പോൾ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് അത് ചൂസ് ചെയ്യാം, ചെറുത് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ.
നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി ഇതിൽ കാണിച്ചിരിക്കുന്ന ആദ്യത്തെ നമ്പറിൽ തന്നെ മാക്സിമം മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക.
ഏതായിരുന്നാലും മെസ്സേജ് ഇടുക, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. മാക്സിമം കോൾ ചെയ്യാതിരിക്കുക. നമ്മൾ വാട്സപ്പിലെല്ലാം റിപ്ലൈ കൊടുക്കുന്നുണ്ട്, എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കോൾ ചെയ്താൽ നമുക്ക് എടുക്കാനുള്ള ടൈം കിട്ടാറില്ല. പേയ്മെൻറ്റ് ശേഷം 1 വീക്കാണ് ടൈം പറയുന്നത്. അതിനുള്ളിലായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. നമ്മൾ ഈ ആഴ്ച ചെയ്യുന്ന വീഡിയോസിൻ്റെ പ്ലാന്റുകൾ അടുത്ത ആഴ്ചയാണ് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്ത് പിറ്റേ ദിവസം മുതൽ അയച്ചോന്ന് ചോദിക്കല്ല്. നമ്മൾ അയക്കുമ്പോൾ ഇവിടുന്ന് സ്ലിപ്പ് ഇടും.
അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുമ്പോൾ അതിൻ്റെ ചോട്ടിലുള്ള മണ്ണ് നിങ്ങൾ റിമൂവ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ പോട്ട് മിക്സിലേക്ക് നടുക.